ഹായ് എവരിവൺ, Ambadi's World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് അമ്പാടിക്കൊരു ഈവനിങ് സ്നാക്സ് ആക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ മൂന്ന് പഴം എടുത്തു വെച്ചിരിക്കുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ പഴം കേട്ടോ. വാങ്ങുന്ന പഴവും വീട്ടിലുണ്ടായതും തമ്മിലുള്ള വ്യത്യാസം ഇത് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ ഞാൻ ആ പഴമെല്ലാം നടുവേ മുറിച്ചിട്ട് അതെല്ലാം ഒരു ചെറിയ കഷ്ണങ്ങളായിട്ട് നമ്മളെ ഫ്രഞ്ച് ഫ്രൈസിനൊക്കെ ഉരുളക്കിഴങ്ങ് മുറിക്കുന്ന പോലെ നീളത്തിലൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാം ഒന്ന് ഒരു പാത്രത്തിലേക്ക് മുറിച്ചിട്ടിരിക്കുവാണ്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ഈവനിങ് സ്നാക്കാട്ടോ ഇത്. അതിനായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് മൈദപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ക്രിസ്പിനെസ്സിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കോൺഫ്ലവർ, ഒരു സ്പൂൺ കോൺഫ്ലവറും കൂടി ആഡ് ചെയ്യാം. ഇനി ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടി കുറച്ച് പഞ്ചസാര ഏലക്കായും കൂടി പൊടിച്ചിട്ട് മധുരത്തിന് വേണ്ടിയിട്ട് അതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അത് ആവശ്യമില്ലെങ്കിൽ ചേർത്ത് കൊടുക്കണ്ട. ഞാൻ അതിലേക്ക് കുറേശ്ശെ വെള്ളം ഒന്ന് ചേർത്തിട്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ അതൊന്ന് കലക്കിയെടുത്തിട്ടുണ്ട്. മാവ് ഇത്രയും ഒരു തിക്നെസ്സിൽ കലക്കണം. നമ്മൾ സാധാരണ പഴം പൊരിക്കാറുണ്ട് അതുപോലെ തന്നെ, എന്നാൽ ഇതൊരു വേറെ ഒരു രീതിയിൽ മാത്രം. അങ്ങനെ അത് കലക്കിയെടുത്തതിലേക്ക് ഞാനിതാ കുറച്ച് ബേക്കിംഗ് സോഡയാട്ടോ ഇട്ട് കൊടുത്തിട്ടൊന്ന് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിതൊന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോഴേക്കും നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ആ ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തിക്കോളൂ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇനി ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത് കുറച്ച് ബ്രെഡാണ്. അതൊന്ന് പൊടിച്ചെടുക്കണം. നമുക്ക് ഇതിൽ മുക്കി പൊരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതെല്ലാം ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മുറിച്ച് വെച്ചിരുന്ന പഴത്തിൻ്റെ ഒരു കഷ്ണം എടുത്തിട്ട് അതാ മാവിലൊന്ന് മുക്കി, എന്നിട്ട് അത് നേരെ ഏതിലേക്ക് വെച്ച് കൊടുക്കുന്നു, ആ ബ്രെഡ് പൊടിയാക്കിയതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് എണ്ണയിലൊന്ന് മുക്കി പൊരിച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ഒരു ഈവനിങ് സ്നാക്സ് കിട്ടും. അങ്ങനെ ഞാനൊരു മൂന്ന് പീസ് പഴമെടുത്ത് മാവിൽ മുക്കി ഇതാ ബ്രെഡ് പൊടിയിലും മുക്കിയിട്ടൊന്ന് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളെ പഴക്കുട്ടന്മാരിതാ പൊരിഞ്ഞു വരുന്നുണ്ട്. ബ്രൗൺ കളറാവുമ്പോൾ ഒന്ന് തിരിച്ചിട്ടും കൂടി വേവിച്ചു കൊടുക്കാം. കൈകൊണ്ട് പഴമെടുത്ത് മാവിൽ മുക്കിയിട്ട് ബ്രെഡ് പൊടിയിൽ മുക്കുമ്പോൾ എല്ലാം കൈക്കും കൂടി പറ്റുന്നത് പോലെ തോന്നിയത് കൊണ്ട് വേഗം തന്നെ ഒരു സ്പൂൺ എടുത്തിട്ട് മാവിൽ മുക്കി, എന്നിട്ട് ബ്രെഡ് പൊടിയും അതിൻ്റെ മേലെയാക്കിയിട്ട് സ്പൂൺ കൊണ്ട് തന്നെ ഞാൻ ബാക്കിയെല്ലാം പൊരിച്ചെടുത്തു. അതുകൊണ്ട് നന്നായിട്ട് പൊരിച്ചെടുക്കാൻ പറ്റി. അങ്ങനെ ഇതാ എല്ലാം തന്നെ പൊരിച്ചെടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു പഴം വെച്ചിട്ടുള്ള ഒരു സ്നാക്കാണ്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന, നമ്മൾ ചായ തിളയ്ക്കുമ്പോഴേക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണിത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്തു നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യണം. ഫ്രഞ്ച് ഫ്രൈസ് ഒന്നും ഇഷ്ടമില്ലാത്ത കുട്ടികളില്ലല്ലോ, അപ്പം അതിൻ്റെ ഷേപ്പിലിരിക്കുന്നതുകൊണ്ട് ഇതും ഇഷ്ടപ്പെടും, കഴിക്കുകയും ചെയ്യും. അങ്ങനെ അമ്പാടിക്കും അത് ഷേപ്പിൽ ഉണ്ടാക്കി കൊടുത്തതുകൊണ്ട് ഇഷ്ടപ്പെട്ടു. ഇതാ അടിപൊളി കിടിലൻ സ്നാക്ക് തന്നെയാണ്. പഴവും ബാക്കിയുള്ള സാധനങ്ങളും മിക്കവരുടെയും വീട്ടിലുണ്ടാകുന്ന സാധനങ്ങൾ തന്നെയാണ്. നമ്മൾ കൂടുതലായിട്ടൊന്നും ആഡ് ചെയ്തിട്ടൊന്നുമില്ല. എല്ലാവർക്കും വീട്ടിലുണ്ടാക്കി നോക്കാൻ പറ്റുന്നതാണ്. തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. നല്ല കിടിലൻ ഒരു ഐറ്റം തന്നെയാണ്. ചൂടോടെ കഴിക്കുമ്പോൾ നല്ല കറുമുറ കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇതാ നല്ല സോഫ്റ്റുമാണ്, പക്ഷേ നല്ല ടേസ്റ്റും ഉണ്ട്. ഇത് അമ്പാടിക്ക് ഇഷ്ടപ്പെട്ടു, അവനും കഴിക്കുന്നുണ്ട്, ഞാനും കഴിക്കുവാണ്. നിങ്ങളും ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thank.